നമസ്കാരം. സകല എക്സിറ്റ് പോൾ ഫലങ്ങളെയും മലർത്തി അടിച്ചുകൊണ്ടാണ് ഹരിയാനയിൽ B J P hat trick വിജയം നേടിയിരിക്കുന്നത്. ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിലെയും ഫലസൂചനകൾ പുറത്തു വന്നപ്പോൾ bjp കേവലം ഭൂരിപക്ഷം മറികടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ bjp നാൽപ്പത്തൊമ്പത് സീറ്റിലും congress മുപ്പത്തഞ്ച് സീറ്റിലും മറ്റുള്ളവർ ആറ് സീറ്റിലുമാണ് നിൽക്കുന്നത്. bjp പാളയത്തിൽ സർക്കാർ രൂപീകരണത്തിനുള്ള തിരക്കിട്ട നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വൈകുന്നേരം പാർട്ടി ജനറൽ സെക്രട്ടറിമാരുടെ അടിയന്തര യോഗം bjp ദേശീയ അധ്യക്ഷൻ JPNADDA വിളിച്ചു ചേർത്തിട്ടുണ്ട്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ വ്യക്തമായ ലീഡ് പുലർത്തിയിരുന്ന congress ഇന്റെ ലീഡ് പിന്നീട് കുത്തനെ താഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിമത ശല്യവും ജെ ജെ പിയുടെ കൊഴിഞ്ഞുപോക്കും ജാട്ടുകളുടെ എതിർപ്പും കർഷക സമരവും അഗ്നിവീർ പദ്ധതിയും bjpക്ക് തിരിച്ചടിയാകുമെന്ന സൂചന പുറത്തു വന്നതോടെ congress ഇന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ ഒരു സൂചന പുറത്തു വന്നത് എക്സിറ്റ് പോളിലൂടെ ആയിരുന്നു എന്ന് മാത്രം. എക്സിറ്റ് പോൾ സൂചന അതായത് bjp വലിയ രീതിയിൽ മുഖവിലയ്ക്ക് എടുത്തതുമില്ല. കാരണം ഹരിയാനയിൽ bjpക്ക് ഒരു തരത്തിലുമുള്ള ഭരണവിരുദ്ധ വികാരം ഒന്നും തന്നെ ഇല്ലായിരുന്നു. bjp സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം താഴെ തട്ട് മുതൽ തന്നെ വലിയ രീതിയിൽ ഒരു വികസന പ്രവർത്തനമായിരുന്നു bjp ഹരിയാനയിൽ നടത്തിയത്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകൾ congress ഇന്റെ പ്രതീക്ഷകൾ ഉയർന്നിരുന്നു. വലിയ ആഘോഷങ്ങളായിരുന്നു congress ഇന്റെ ക്യാമ്പുകളിൽ. പക്ഷെ പെട്ടെന്നായിരുന്നു bjpയുടെ ഉദയം. ഹരിയാനയിൽ സൂര്യൻ ഉദിച്ചതുപോലെയായിരുന്നു bjp അവിടെ. bjpയുടെ ആ സൂര്യകിരണത്തിൽ congress വെണ്ണീറായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹരിയാനയിൽ ചരിത്രം കുറിച്ചുകൊണ്ട് ആദ്യമായി bjp സർക്കാർ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി പതിനാലിലായിരുന്നു. പത്ത് വർഷം തുടർച്ചയായി ഭരണം. രണ്ട് തവണ ഒരേ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ സ്വാഭാവികമായും അടുത്ത അവസരം പ്രതിപക്ഷത്തിന് ലഭിക്കാനുള്ള സാധ്യതയും സാഹചര്യവും വന്നു ചേരും. എപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ bjpയുടെ ഉദയം രണ്ടാം തവണത്തെ കാട്ടി ശക്തമായിരുന്നു. ഏറ്റവും മികച്ച സർക്കാരിന് മാത്രമേ തുടർച്ചയായി മൂന്നാമതും അധികാരത്തിൽ വരാൻ സാധിക്കൂ എന്ന് bjp തന്നെ തെളിയിച്ചിരിക്കുന്നു. bjp നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് ജനം നൽകിയ മാർക്കാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്നതിൽ യാതൊരു സംശയവുമില്ല. R S S വോട്ടുകളെ മുഴുവനായി സ്വാധീനിക്കാൻ bjpക്ക് കഴിഞ്ഞു എന്നതാണ് വിജയം. പരിവാർ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാതെ രാഷ്ട്രീയ സമവാക്യം bjp സ്വീകരിച്ചു. ലോക്സഭയിലെ ഭൂരിപക്ഷ കുറവിൽ തിരിച്ചടിക്ക് പിന്നിലെ കാരണം R S S എന്ന തിരിച്ചറിവ് bjpക്ക് ഹരിയാനയിൽ ഗുണം ചെയ്തു എന്നതിൽ സംശയമില്ല. ലോക്സഭയിൽ ശ്രീരാമനെ ഉയർത്തിയായിരുന്നു bjp തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചെങ്കിൽ ഹരിയാനയിൽ ഹനുമാനെ ഉയർത്തിയാണ് bjp വോട്ടുകൾ പിടിച്ചത്. അതായത് ഹനുമാൻ അതായത് ഹരിയാനയിൽ ബജറംഗ് ബലിയായിരുന്നു bjpയുടെ മുഖ്യ ഘടകം.